സ്റ്റൗവിൻ്റെ ഉപയോഗമില്ലാതെ തന്നെ പെട്ടെന്ന് മക്കൾക്ക് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു സ്വീറ്റ് തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള biscuit വേണമെങ്കിലും എടുക്കാം. ഇത് ഒരു പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കുക. എത്ര ആവശ്യമെന്നോ അത്രയും biscuit എടുത്ത് വയ്ക്കുക. ഇനി അതേപോലെ തന്നെ വാനില ഐസ്ക്രീം ആണെങ്കിൽ ഒരു പാക്കറ്റ് എടുത്ത് വെച്ചേക്കുക. ചോക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ അതും വെക്കുക. ഇനി ഓരോ biscuit എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂണോ ഒന്നര സ്പൂണോ ഐസ്ക്രീം ഇതിൽ പുരട്ടുക. ചുമ്മാ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഒന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി മറ്റൊരു biscuit ഇതിൻ്റെ മുകളിൽ വെച്ച് പ്രസ് ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ഐസ്ക്രീം മാറ്റി കൊടുക്കാം. മെൽറ്റ് ആവാതെ നോക്കിക്കോണേ. ഇനി കുറച്ച് ചോക്കോ ചിപ്സ് വേണമെങ്കിൽ അത് നമുക്ക് ഇതിൽ ഇങ്ങനെ ജോയിൻ ചെയ്ത് വയ്ക്കാം ഈ രീതിയിൽ. എന്നിട്ട് ഓരോ biscuit ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇത് ഫ്രീസറിലോട്ട് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോകും. എല്ലാം ഈ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് എടുത്ത് നോക്കാം. ഇപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് കഴിച്ച് നിങ്ങൾ നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇതാണ് sandwich biscuit icecream. എല്ലാ പിള്ളേർക്കും മക്കൾക്കും എല്ലാം ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൻ്റെ സിറപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഓരോ ഡ്രോപ്പ് വീതം ഒഴിക്കാവുന്നതാണ്. നല്ലൊരു സ്വീറ്റാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ്. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. ഓരോ രാജ്യത്തിലെ ഫുഡ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. ഇഷ്ടം പോലെ ഫുഡുകൾ നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. ഓരോ രാജ്യത്തിലെ ഫുഡ് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റാണ്. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാ രാജ്യത്തിലെയും ജനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
അവർ അവിടെ തന്നെ കുക്ക് ചെയ്ത് അപ്പം തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇത് ചെക്ക് ചെയ്യാനായിട്ട് തരും. ഇവിടെ ഇങ്ങനെ വെച്ചേക്കുന്നതെല്ലാം നമുക്ക് ആവശ്യത്തിന് നമുക്ക് ചോദിക്കുമ്പോൾ അവർ തരും. ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിലും തരും.
بدأت أركز على مهنة الطهي.
പിന്നെ ഈ കാണുന്ന കേക്കുകളെല്ലാം ഓരോ മത്സരാർത്ഥികൾ ഉണ്ടാക്കിയതാണ്. അന്ന് അവിടെ മത്സരം ഉണ്ടായിരുന്നു. പല പല ഡിസൈൻ നല്ല അടിപൊളി കേക്കുകളാണ് ഓരോരുത്തരും തയ്യാറാക്കി വെച്ചേക്കുന്നത്. അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുവാണ് അവരൊക്കെ. ഈ ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്.